Welcome back to our channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് മലയാള സിനിമയിൽ സ്ത്രീകൾക്ക് നേരിടേണ്ടി വരുന്ന ദുരനുഭവത്തെ പറ്റിയാണ്. നമുക്കറിയാം, കുറച്ച് മാസങ്ങളായിട്ട് ഇങ്ങോട്ട് ഹേമ കമ്മിറ്റിയുടെ പുറകെയാണ് എല്ലാവരും, ഇല്ലേ? എനിക്ക് തോന്നുന്നു 2017 ഒരു പ്രശസ്തമായിട്ടുള്ളൊരു നടിക്കെതിരെ ഒരു നടൻ തന്നെ ആക്രമിച്ചു എന്നുള്ളൊരു കേസിന്റെ പുറമെ വന്ന ഒരു സ്ത്രീകൾക്ക്, അതായത് നമ്മുടെ സിനിമാ ഫീൽഡിലുള്ള സ്ത്രീകൾ നേരിടുന്ന മാനസികമായിട്ടുള്ള ശാരീരികമായിട്ടുള്ള, അതുപോലെ തന്നെ ഈ തരം ഉണ്ടല്ലോ, നടി അതിനടിയിലുള്ളത് ഗസ്റ്റ് റോൾ ചെയ്യുന്നവർ, ഇങ്ങനെയുള്ള നടികൾക്കെതിരെയുള്ള മാനസിക ശാരീരികമായിട്ടുള്ള ആക്രമണങ്ങളെ എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ടും അതിന് ഒരു നിയമ നടപടി കൊണ്ടുവരാൻ വേണ്ടിയിട്ടും ഹേമ കമ്മിറ്റി എന്ന് പറയുന്ന ഒരു സംഭവം രൂപീകരിക്കുകയാണ്. അത് കൂടുതലായിട്ടും ഹേമ കമ്മിറ്റി എന്ന് വെച്ച് കഴിഞ്ഞാൽ സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്ന സ്ത്രീകൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു കമ്മിറ്റിയാണ് കേട്ടോ. അപ്പം അതിനെപ്പറ്റിയാണ് ഇപ്പം നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതോട് കൂടിയിട്ട് മലയാള സിനിമ മൊത്തത്തിൽ ഒന്ന് കുലുങ്ങി. പല വമ്പൻ സിനിമകളുടെ റിലീസ് പോലും മാറ്റിവെക്കേണ്ട ഒരവസ്ഥയിലേക്ക് വന്നു. അമ്മ സംഘടനയൊക്കെ പിരിച്ചുവിടേണ്ട അവസ്ഥയിലേക്ക് വന്നു. അമ്മയുടെ പ്രസിഡന്റ് സ്ഥാനം മാറുന്നു, രാജിവെക്കുന്നു എന്ന് വേണ്ട ഭയങ്കര കോലാഹലമായിരുന്നു. ഒരു ഹേമ കമ്മിറ്റി കൊണ്ടുവന്ന വിപത്തുകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പോഴത്തേന് പല ഭാഗങ്ങളിൽ നിന്നും പല സ്ത്രീകളും പല നടന്മാർക്കെതിരെയും സംവിധായകർക്കെതിരെയും രൂക്ഷമായിട്ടുള്ള ആരോപണങ്ങളുമായിട്ട് മുന്നിൽ വന്നിട്ടുണ്ട്. പലരും വന്നിട്ടുണ്ട്. അതിനകത്തിൽ സത്യാവസ്ഥകളുണ്ട്, കേസുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇതിനകത്തില് ഒരു വ്യക്തിയെ പറ്റിയിട്ട് സംസാരിക്കാനാണ് ഇന്നത്തെ വീഡിയോ ഞാൻ ഉപയോഗപ്പെടുത്തുന്നത്. മീനു, നടിയായിട്ടുള്ളൊരു മീനു എന്ന് പറഞ്ഞ യുവനടി എന്ന് വേണമെങ്കിൽ പറയാം, മീനു. അപ്പം എല്ലാവർക്കും അറിയാം മീനുവിനെ എന്ന് വിശ്വസിക്കുന്നു. യാതൊരു ഉളുപ്പും കൂടാതെ ഏത് പത്രമാധ്യമത്തിന് മുന്നിലിരുന്നും താൻ തന്നെ ഉപയോഗിച്ച രീതി വർണ്ണിക്കുന്ന അത്ര തരം താഴ്ന്നൊരു ജീവി എന്ന് തന്നെ വിളിക്കാനാണ് എനിക്ക് ആഗ്രഹം. കാരണം ജീവികൾ എന്നെ കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ മാന്തിപ്പറിക്കും. ജീവികൾക്കാണല്ലോ സ്ഥലകാല ബോധമില്ലാതെ പരിസര ബോധമില്ലാതെ ഒക്കെ ഓരോന്ന് ചെയ്തു കൂട്ടുന്നത്. പല പല വിവാദങ്ങളും വന്നിട്ടുണ്ട്. അത് പല നടന്മാരുപയോഗിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് പലരും മാധ്യമങ്ങളുടെ മുന്നിൽ വരുന്നുണ്ട്. പക്ഷെ ഈ മീനുവിന്റെ രീതിയിൽ മീനു പറഞ്ഞിട്ടുള്ളത് മീനുവിനെ പീഡിപ്പിച്ചു, സിനിമാ നടന്മാരിൽ കുറെ ആൾക്കാർ പ്രശസ്തമായി ഇപ്പൊ നിൽക്കുന്നവർ പീഡിപ്പിച്ചു എന്നാണ്. പക്ഷെ കോടതിക്ക് പോലും അതിനൊരു ക്ലാരിഫിക്കേഷൻ കിട്ടിയിട്ടില്ല. പീഡിപ്പിച്ചു തന്നെ തന്റെ വീട്ടിൽ വന്ന് ഇപ്പോ MLA ആയിട്ടുള്ള നടനായിട്ടുള്ള മുഹേഷിനെതിരെയാണ് ഭയങ്കര രൂക്ഷമായിട്ടുള്ള പരാമർശം. മുഹേഷിന്റെ കാര്യം ഫസ്റ്റ് പറയാം. അപ്പം കാറിൽ വന്നു, തന്നെ വണ്ടിയിൽ കയറ്റി കൊണ്ടുപോയി, അതായത് മുഹേഷിന്റെ വീട്ടിൽ കൊണ്ടുപോയി, അവിടെ വെച്ച് തന്നെ പീഡിപ്പിച്ചു, തിരിച്ചു കൊണ്ടുവിട്ടു. 2010-ലാണ് ഈ സംഭവം നടക്കുന്നത്. 2010-ൽ നടന്ന സംഭവമാണ് 2024-ൽ ഹേമ കമ്മിറ്റി പുറത്ത് വന്നപ്പോൾ പറയാൻ വേണ്ടിയിട്ട് മീനു വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ 14 വർഷമെടുത്തു തന്നെ മുഹേഷ് പീഡിപ്പിച്ചു എന്നുള്ളൊരു വാർത്ത പുറത്തു വരാൻ. അതിനിടയ്ക്ക് ഭയങ്കര വിചിത്രമായിട്ടുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. 2022-ൽ തന്റെ മകളുടെ പഠനത്തിനാവശ്യമായിട്ട് 25,000 രൂപ വേണമെന്ന് പറഞ്ഞ് മുഹേഷിന് ഒരു വാട്സപ്പ് സന്ദേശം ഈ മീനു അയച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ മുകേഷ് അതിനെ വലിയ രീതിയിലൊന്നും വില വെച്ചില്ല. അതാണ് ഈ മീനുവിന് ദേഷ്യമുണ്ടാവാൻ കാരണം. അപ്പൊ ഹേമ കമ്മിറ്റി പുറത്തു വന്ന് ആരൊക്കെയോ എന്തൊക്കെയെന്ന് പറയുന്നത് ഇച്ചിരി പബ്ലിസിറ്റി ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് പുള്ളിക്കാരിയും പൊക്കി പിടിച്ചോണ്ട് വന്നു പറയാൻ വേണ്ടിയിട്ട്, ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങള്, എന്നെ അവൻ അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്, പീഡിപ്പിച്ചു. ഈ പീഡിപ്പിച്ച ഒരാളെ ക്രൂരമായി പീഡിപ്പിച്ചു, ക്രൂരമായി പീഡിപ്പിച്ചു എന്നാ പറയുന്നത്. ഈ ക്രൂരമായി പീഡിപ്പിച്ച ആളെ മുകേഷ് ഏട്ടൻ, മുകേഷ് ഏട്ടാ, മുകേഷ് ഏട്ടാ എന്ന് വിളിച്ച് സംസാരിക്കാൻ എങ്ങനെ സാധിക്കുന്നു എന്നുള്ളത് മനസ്സിലാവുന്നില്ല. അതുപോലെ തന്നെ ആ ഒരു ഇടപാട്, അങ്ങനെയാണ് വീഡിയോകളിലൊക്കെ പറയുന്നത്. ആ ഇടപാട്, ഞങ്ങൾ തമ്മിലൊരു ഇടപാട് വെച്ചിട്ട് ഞാൻ കുറച്ച് പൈസ ചോദിച്ചു, അദ്ദേഹം എനിക്ക് തന്നില്ല. അപ്പോൾ തന്നെ വ്യക്തമായി പൈസ കൊടുക്കാത്തതിന്റെ പേരിലുള്ള ഒരു അതുപോലെ തന്നെ ജയസൂര്യാണ് ആദ്യമായിട്ട് നടിയുടെ നേരെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുത്തത്. അതായത് ആരാ, മീനുവിന് ആദ്യം നേരിടേണ്ടി വന്നത് ജയസൂര്യയുടെ ഭാഗത്തു നിന്നാണെന്നാണ് പറയുന്നത്. അപ്പം എന്തുകൊണ്ടാണ് ജയസൂര്യയുടെ കാര്യം അന്ന് നിങ്ങൾ ഒരു അടി കൊടുത്താൽ തീരാവുന്ന പ്രശ്നമല്ലേ ഉള്ളൂ, അത് ചോദിച്ച കൂട്ടത്തിൽ മീനു പറഞ്ഞ രസകരമായിട്ടുള്ള മറുപടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അത് ഞാൻ തുടക്കക്കാരിയല്ലേ, എനിക്ക് അവസരങ്ങൾ വേണ്ടേ, എനിക്ക് അവസരം നഷ്ടമായാലോ എന്ന് വിചാരിച്ചു. അപ്പൊ ഈ 14 വർഷം കൊണ്ട് അവസരം ഉണ്ടാക്കുകയായിരുന്നു. അവസരം ഉണ്ടാക്കി തനിക്ക് അവസരം ഇനിയും കിട്ടത്തില്ല, പ്രായമായി, അല്ലെങ്കിൽ ഇനിയും പുതിയ പുതിയ ആൾക്കാർ വരുന്നു എന്ന് കണ്ടപ്പോൾ പുള്ളിക്കാരി ഒന്ന് ചൂണ്ടയിട്ട് നോക്കിയതാണ്. കൊത്തുന്നെങ്കിൽ കൊത്തട്ടെ, കുറച്ച് മാധ്യമങ്ങളൊക്കെ ഒന്ന് ഇളകി തന്റെ പേരും പറഞ്ഞുകൊണ്ട് നടക്കുമ്പം ഒരു മനസ്സുഖം, അല്ലാതെ ഇതിനെന്താ പറയുന്നത്, ഒരു മനസ്സുഖം, അതിന് വേണ്ടിയിട്ട് പുള്ളിക്കാരി ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ബാലചന്ദ്രൻ മേനോനെതിരെ പറയുന്നത്, പുള്ളിക്കാരനാണ് ആദ്യമായിട്ട് സിനിമയിലേക്ക് കൊണ്ടുവരുന്നത്, എന്നിട്ടും പുള്ളിക്കാരന് നേരെ വിവാദമായിട്ട് വരാൻ നടി മടിച്ചില്ലെന്നുള്ളതാണ്. രണ്ട് കൈ കൂട്ടിയിടിക്കാതെ സൗണ്ട് കേൾക്കില്ലെന്ന് പറയുന്നത് എത്ര സത്യമായിട്ടുള്ള കാര്യമാണ്. തന്റെ അവസരങ്ങൾക്ക് വേണ്ടിയിട്ട്, തനിക്ക് പണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആ സമയങ്ങളിൽ എല്ലാവരെയും അപ്രോച്ച് ചെയ്തപ്പോൾ എല്ലാവർക്കും വേണ്ടിയിട്ട് തുറന്നിരുന്നു കൊടുത്ത നടി ഇപ്പോഴിതാ തന്റെ അവസരങ്ങൾ നഷ്ടപ്പെടുന്നു എന്ന് കണ്ടപ്പോൾ ഈ മുന്നോട്ട് വരുന്ന ഈ വിവാദങ്ങൾ പറഞ്ഞുകൊണ്ട് മുന്നോട്ട് വരുന്നതിന്റെ ലക്ഷ്യം എന്താണെന്ന് തന്നെ എല്ലാവർക്കും മനസ്സിലാവുന്ന കാര്യമാണ്. Whatever it is, നടന്മാർ പോയിട്ടുണ്ടാവാം, ചെയ്തിട്ടുണ്ടാവാം, എല്ലാം ശരി തന്നെ. പക്ഷേ ഒരാളുടെ അനുവാദത്തോടു കൂടി ചെയ്തിട്ട് പിന്നീട് വർഷങ്ങൾക്ക് ശേഷം അതെന്റെ അനുവാദത്തോടു കൂടിയിട്ടല്ലായിരുന്നു, അതെന്നെ പീഡിപ്പിക്കുകയായിരുന്നു എന്ന് 10-14 വർഷം വേണ്ടി വന്നു ഈ യുവനടിക്ക് ചിന്തിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇതിനകത്തിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാവുന്ന കാര്യമേ ഉള്ളൂ. ഇവൾക്കെതിരെ സത്യം പറഞ്ഞാൽ മാനനഷ്ടത്തിന് ഇവരെല്ലാം കൂടെ ഒന്നിച്ചുകൊണ്ട് കോടികൾക്ക് വേണ്ടിയിട്ട് കേസ് കൊടുക്കേണ്ട ഒരു സംഭവമാണ്. കാരണം ഇതെല്ലാവർക്കും ഒരു മാതൃകയായിരിക്കണം. തന്റെ സമ്മതത്തോടു കൂടിയിട്ടെല്ലാം നടന്നിട്ട് പിന്നീട് സമ്മതമില്ലായിരുന്നു എന്ന് പറയുന്നതിനകത്തിൽ എന്താണ് അർത്ഥമുള്ളതെന്ന് മനസ്സിലാവുന്നില്ല. ഈ പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ട് വായി തോന്നുന്നൊക്കെ വന്ന് ഇങ്ങനെ പറയുമ്പോൾ ഇത് കേട്ടിരിക്കുന്നവർ അത്ര മണ്ടരല്ലെന്ന് മനസ്സിലാക്കാത്തത് എന്തുകൊണ്ടാണ്? അല്ലെങ്കിൽ തന്നെ ഇപ്പൊ ഇത്രയും വിവാദങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ മുകേഷിന്റെ കാര്യം, ജയസൂര്യയുടെ കാര്യം, അതുപോലെ തന്നെ മോഹൻലാലിനെ പിടിച്ചിട്ടുണ്ടായിരുന്നു, ബാലചന്ദ്രൻ മേനോനെ പിടിച്ചിട്ടിട്ടുണ്ട്. അങ്ങനെ അങ്ങനെ ഫേമസ് ആയിട്ടൊരു നല്ല ഫ്രെയിമിൽ നിൽക്കുന്ന ആൾക്കാരെ എല്ലാം പിടിച്ചിട്ടിട്ടുണ്ട്. എന്തോ ആയിക്കോട്ടെ, ഇവർ തമ്മിലുള്ള സൗഹൃദങ്ങളോ കാര്യങ്ങളോ ഒക്കെ ഇവർക്കറിയാവുന്ന കാര്യങ്ങളാണ്. അല്ല, ഇവർക്ക് അങ്ങനെ ഒരു മോശം അനുഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അന്ന് പ്രതികരിക്കണമായിരുന്നു, അതാണ് വേണ്ടിയിരുന്നത്. ഇത് വർഷങ്ങൾക്ക് ശേഷം ഒരു ഹേമ കമ്മിറ്റി പുറത്ത് വിട്ടപ്പോൾ എനിക്ക് കുറച്ച് പറയാനുണ്ടെന്ന് പറഞ്ഞിട്ട് ഒരു ഉളുപ്പും കൂടാതെ തന്റെ മക്കൾ പോലും ഇത് കേൾക്കുന്നുണ്ട് എന്നുള്ള ഒരു സാമാന്യമായിട്ടുള്ളൊരു ബോധം, അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്, ഒരു ജീവി എന്ന് പോലും ഇതിനെ കൺസിഡർ ചെയ്യാൻ പറ്റത്തില്ല. ഇങ്ങനെയുള്ളവളുമാരെയൊക്കെ മുക്കാലെ കെട്ടി അടിക്കുക തന്നെ ചെയ്യണം. ഇങ്ങനെയുള്ളവളുമാരാണ് സത്യം പറഞ്ഞാൽ സ്ത്രീകൾക്ക് അപമാനം. സ്ത്രീകൾക്ക് അപമാനം ഇങ്ങനെയുള്ളവളുമാർ തന്നെയാണ്. അപ്പം അതിന് വേണ്ട നിയമ നടപടികൾ എടുത്തിട്ട് ഇവളുമാർ ഇങ്ങനെയുള്ളവളുമാരെയൊക്കെ വല്ല രാജ്യം കടത്തണം. അതാണ് എനിക്ക് പറയാനുള്ളത്.